ഈ രാവിലെ തന്നെ എന്താണെന്നല്ലേ, അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഇത് മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇന്നലെ ജസ്ന താത്ത ഹിന്ദുക്കളെ പറ്റിച്ച് നടക്കുന്ന ആ ഡാഷിന്റെ മോള് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ,
ஒரு விஷயம் வேணும்னா ஆசைப்பட்டா மட்டும் பத்தாது, அடம் பிடிக்க தெரியணும்.
അതായത് ഇവളെ വീട്ടിന്റെ തറക്കല്ലിടലാണ് എന്ന് പറഞ്ഞിട്ട്.
நீ பிடிக்கிற மருந்துனா அது எவ்வளவு உனக்கு பிடிக்கும்னு மட்டும் தெரியும்.
അപ്പോൾ ആ ഒരു വിഷയത്തിനെ പറ്റിയിട്ടാണ് എനിക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതായത് ഇവള് നിങ്ങളെ പിന്നെയും മൂഞ്ചിച്ചു ഹിന്ദു സുഹൃത്തുക്കളെ, ഇവൾ പിന്നെയും നിങ്ങളെ മൂഞ്ചിച്ചു. എന്താ കാരണം എന്നറിയില്ലേ? അതായത് ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ കുറച്ച് ആറ് മാസങ്ങൾക്ക് മുന്നേ ഇവൾ എടുക്കുന്ന വീടിന്റെ ഒരു കരാറ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാ അവരെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ അകത്ത് ഇവളെ വീട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാവും. ഇവളെടുക്കുന്ന വീടാണിത്. അറുപത് ശതമാനത്തോളം അത് ബാക്ക് വെള്ള വീട് കണ്ട നിങ്ങൾ, അതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ പിന്നെയും പറ്റിച്ചു മൂഞ്ചിച്ചു. അതായത് ഈ ഡീറ്റെയിൽ എനിക്ക് കിട്ടിയത് അവർ തന്നെ തന്നതാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ. ഏ ഇനി നിങ്ങളെ പറ്റിക്കാനുള്ള ആൾക്കാർ വരും, ഓർഡർ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് ആറ് മാസം മുന്നേ അറുപത് ശതമാനത്തോളം വീട് പണി കഴിഞ്ഞ ഈ ജസ്ന മോള് തന്നെയാണ് ഇന്നലെ തറക്ക് കല്ലിടുന്നത് പോലെ ഹിന്ദുക്കളെ പിന്നെയും പറ്റിക്കാനായിട്ട് നിങ്ങളെ എനിക്ക് ഓർഡർ മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെയും വന്നത്. അപ്പം തീർച്ചയായിട്ടും അവരെ പേജിന്റെ അകത്ത് വന്ന ഫോട്ടോസുകളാണിതാ, അവളെ വീടിന്റെ പണിയെടുക്കുന്ന ഫോട്ടോസുകൾ ഇതാ കണ്ടല്ലോ നിങ്ങൾ. അപ്പം ഇതാർക്ക് വേണ്ടിയിട്ടാണ് ഈ കള്ളത്തി ഇങ്ങനെ പറ്റിക്കുന്നത്, ജനങ്ങളെ പറ്റിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ പറ്റിക്കുന്നത്? ഏ ഹിന്ദുക്കളെ പൈസ വേ മൂഞ്ചാനോ? എന്തിനു വേണ്ടിയിട്ടാ? നിന്റെ കണ്ണന്റെ നിന്റെ കണ്ണൻ തന്നെയാണ് ഇവിടെ ഇതൊക്കെ കാണിച്ചു തരുന്നത്. നീ എന്താ വിചാരിച്ചത്? നീ എന്താ നമ്മളെ പറ്റിയിട്ടൊക്കെ വിചാരിച്ചത്? നീ ആത്മഹത്യ ഭീഷണി മുഴക്കിക്കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് ഒലത്തിപ്പോകുന്നു വിചാരിച്ചോ? ഒരിക്കലും ഒലത്തിപ്പോകുന്നില്ല. നിന്നെ പോലെയുള്ള കള്ളത്തികളാ ജനങ്ങളെ മുന്നിൽ തുറന്നടിച്ച് കാണിക്കുക തന്നെ ചെയ്യും. നീ നീ വലിയ ഡയലോഗ് കളിക്കണ്ടല്ലോ. പാലക്കലമ്മായിയും പുള്ളച്ചിക്കും ഒക്കെ ഭയങ്കര കുശുമ്പ. എന്തിന് നീയൊക്കെ വീടെടുക്കുന്നതിന് എന്തിനാ ഞങ്ങൾക്ക് കുശുമ്പാവേണ്ട ആവശ്യം? ശ്രീലേച്ചിക്ക് അവിടെ ഡൽഹിയിൽ വീടുണ്ട്, തിരുവനന്തപുരത്ത് വേറൊരു ഫ്ലാറ്റ് ഉണ്ട്, എനിക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു വീടുണ്ട്. പിന്നെ നിന്നെപ്പോലെ കട്ടും പെരുകിയിട്ടും ആൾക്കാരെ പീഡനത്തിൽ നിന്നുണ്ടാക്കിയ പൈസ കൊണ്ടൊന്നും ഒരാൾക്കും ഇതെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏ പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ എന്താ വിചാരിച്ച നിന്റെ കള്ളത്തരം ഇനിയും പൊളിയൂല എന്നാ? ഇപ്പം നീ പറഞ്ഞതോ, ഇന്നലെ നിന്റെ വീട്ടിൽ കുറ്റിയ കുറേ ദിവ മാസങ്ങൾക്ക് മുന്നേ കുറ്റിയിട്ട വീട് ഇന്നലെ എടുത്തിട്ട് ഇടാൻ കാരണം ഈ പൈസ നിന്നു, ഹിന്ദുക്കളുള്ള ഫോട്ടോസ് വാങ്ങുന്നത് അവിടെ നിന്നത് കൊണ്ട് ഹിന്ദുക്കളെ പിന്നെയും പറ്റിക്ക എന്ന് വിചാരിച്ചു അല്ല മോളെ ജെസ്സി മോളെ? നീ അതല്ല വിചാരിച്ചത്. ഇനി അങ്ങനെ പറ്റൂല. കാരണം എന്തുകൊണ്ടാണെന്നറിയാം, ഹിന്ദുക്കളെ മൂഞ്ചിച്ചത് അവിടെ നിർത്തിയേക്ക്. ഇനി നിനക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക, നീ കളവ് പറയുന്നിടത്തോളം കാലം നീ തോക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും നടക്കൂല ഇവിടെ. മനസ്സിലായിനാ?
ആൾക്കാരെ പറ്റിക്കുന്നതിന് ഉളുപ്പ് വേണടി. ഏ എന്നിട്ട് എൻ്റെ കണ്ണൻ്റെ ഫോട്ടോ മാത്രം വാങ്ങിയാൽ മതി നിങ്ങളെന്ന്. ആര് വാങ്ങും നിൻ്റെ ഫോട്ടോ? ഏത് വീട്ടിൽ വെക്കാൻ പറ്റും നിൻ്റെ ഫോട്ടോ? ഇങ്ങനെ കള്ളത്തിയുടെ ഫോട്ടോ ഏത് വീട്ടിൽ വെക്കാൻ പറ്റും? ഈ കണ്ണൻ തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന അത് സത്യമാണ്, വിശ്വാസം അത് സത്യമാണ്. അല്ലാതെ നിന്നെപ്പോലെ തേർഡ് റേറ്റ് പരിപാടിക്ക് വേണ്ടിയിട്ട് നീ ഹിന്ദുക്കളെ പറ്റിച്ച് മൂഞ്ചിച്ച് ഉണ്ടാക്കിയ ഈ ഒരു സംഭവമില്ലേ, അതവിടെ നിർത്തേണ്ടിയിട്ട് തന്നെയാണ് കണ്ണനും വിചാ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ തന്നെ എത്തിച്ചേരുന്നത്. അല്ലാണ്ട് വേറെ എന്ത്? ആറ് മാസങ്ങൾക്ക് മുന്നേ തുടങ്ങിയ വീട്ടിൻ്റെ പണി ഇന്നലെ ഒരു സുപ്രഭാതത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് സഹായിക്കണേ, പാലക്കൽ അമ്മായി അങ്ങനെ പറഞ്ഞു, പുള്ള അങ്ങനെ പറഞ്ഞു, ഹരിത ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. മോളെ നിൻ്റെ അടവ് ഇതോടുകൂടി പ്ലിങ്, അത്രയേ ഉള്ളൂ കേട്ടടാ. ഓക്കേടാ, ബൈ.